ഞാനും പട്ടിണി നടന്നിട്ടുണ്ട്. മൂന്ന് നാലാഴ്ചയോളം ഞാനും പട്ടിണി നടന്നിട്ടുണ്ട്. പൂത്തരികൾ കഴുകി ഞങ്ങൾ വെയിലത്ത് വെച്ച് അത് വെച്ച് വരെ കഴിച്ചിട്ടുണ്ട്. പച്ചരി അരച്ച് ചോറ് വെച്ച് കഴിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കഴിഞ്ഞിടയ്ക്കും ഈ സംഭവം ഉണ്ടായതാണ്. കോളേജിൽ ചെല്ലുമ്പോൾ എല്ലാവരും പറയും, എന്റെ എന്റെ എല്ലൊക്കെ കണ്ടോ, എന്റെ എല്ലാം ചാടി തന്നെ. ഞാൻ ഇവിടെ നോക്കി ഇതിനേക്കാൾ ക്ഷീണിച്ചാ പോകുന്നത്, അസ്ഥിയായിട്ട് തന്നെ പോകും. ആ, അവിടെ ചെന്ന് കഴിയുമ്പോൾ.
നാണിച്ച് തല താഴ്ത്തേണ്ട സമയമാണിത്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയാണിത്. ഇതുപോലുള്ള കുടുംബങ്ങളിൽ, ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളുണ്ട്, അതിലൊന്ന് ആണിത്. ഞാൻ ചോദിക്കുന്നത്, ഈ നാട്ടിലെ മെമ്പർമാരില്ലേ, അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർ, അങ്ങനെ എത്ര എത്ര ആളുകൾ, അവരാരും ഇത് കാണുന്നില്ലേ? ഇപ്പം ലോക്സഭാ ഇലക്ഷനാണ്. ഇവരൊക്കെ എന്ത് പറഞ്ഞാണ് ഇതുപോലുള്ള ആളുകളുടെ നിന്ന് വോട്ട് മേടിക്കുന്നത്? എന്ത് എങ്ങനെ എന്തിന് ഇവരെ വോട്ട് ചെയ്യണം? അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവരെവിടെ ആയിരുന്നാലും അവരെ കണ്ടുപിടിച്ച് ആ വാർഡിലുള്ള മെമ്പർമാരായാലും ആരായാലും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക.